ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമ്മൾ വെറുതെ കളയുന്ന നാരങ്ങൻ്റെ തൊണ്ട് വെച്ചിട്ടാണ് കേട്ടോ. നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ നാരങ്ങൻ്റെ തൊണ്ട് വെറുതെ കളയാതെ ഇതുപോലൊരു ജാറോ ബോട്ടിലൊക്കെ എടുത്തിട്ട് അതിൽ കുറച്ച് വിനാഗിരി ഒഴിച്ച് വെക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ നാരങ്ങൻ്റെ തൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. നോമ്പിനൊക്കെ ആകുമ്പോൾ കുറേ നാരങ്ങ ഉണ്ടാവില്ലേ, എന്നും നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്ന വീടൊക്കെയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈ വേനലിലൊക്കെ. അപ്പോൾ ആ കുപ്പി നിറയുമ്പോൾ നമുക്കിതുപോലെ നാരങ്ങ എടുത്തിട്ട് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ അഥവാ വിനാഗിരി ഇല്ലാന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഇടാം കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ വിനാഗിരിയിൽ ചെയ്യുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റാണെന്ന് മാത്രം. പിന്നെ നമ്മൾ സുർക്കയിലിട്ടിട്ടുള്ള നാരങ്ങ ഉണ്ടല്ലോ, അതെടുത്ത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ആ സുർക്കയിലേക്ക് തന്നെ നമുക്ക് നാരങ്ങേൻ്റെ തൊണ്ടിടാം കേട്ടോ. ഞങ്ങൾ മലപ്പുറത്ത് സുർക്ക എന്ന് പറയുന്നത് വിനാഗിരിക്കാണ് കേട്ടോ. അപ്പോൾ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പാനിലേക്ക് ആദ്യം തന്നെ കാൽ കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. കടുകും ഉലുവയും പൊട്ടിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. ഞാനിപ്പോൾ രണ്ട് തുടം വെളുത്തുള്ളി ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്താണ് ചേർക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ രണ്ട് മൂന്ന് പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. നല്ല പോലെ വറുക്കേണ്ടതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു നാല് ഉണക്കമുളക് പൊട്ടിച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉണക്കമുളകും ജസ്റ്റ് ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. ഇനി നമുക്കിതിലേക്ക് അടുത്തതായിട്ട് ചേർക്കാനുള്ളത് പൊടികളാണ് കേട്ടോ. അപ്പോൾ പൊടികൾ ചേർക്കുന്നതിന് മുമ്പ് ഫ്ലെയിം ഓഫ് ചെയ്യണം. എന്നിട്ട് വേണം പൊടികൾ ഇട്ട് കൊടുക്കാൻ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നാല് ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കായപ്പൊടി ഉണ്ടല്ലോ അതും, പിന്നെ ഒരു അര ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഉലുവ വറുത്ത് പൊടിച്ചതുമാണ് കേട്ടോ. ഉലുവ വീട്ടിൽ തന്നെ ഞാൻ വറുത്ത് പൊടിച്ചതാണ്, കായപ്പൊടി പിന്നെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി പാനും എണ്ണയും ചൂടായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് പൊടികൾ ഇടുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം. എന്നിട്ട് നമ്മളിതുപോലെ എണ്ണയിൽ മിക്സ് ചെയ്യുമ്പോൾ തന്നെ പൊടികൾ നന്നായിട്ട് മൂത്ത് വരും കേട്ടോ. അല്ല നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടാണ് പൊടികൾ ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ കരിഞ്ഞു പോകും. പിന്നെ ഇതിലേക്കൊരു കാൽ കപ്പ് വിനാഗിരിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. വിനാഗിരി ഇനി കുറച്ചും കൂടി ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ കാൽ കപ്പ് ചേർത്തുന്നേ ഉള്ളൂ. പിന്നെ പൊടികളൊക്കെ നമ്മൾ എടുക്കുന്ന നാരങ്ങയുടെ അളവിനനുസരിച്ചിട്ട് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഓൾറെഡി നമ്മൾ നാരങ്ങയിൽ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഈ സാധനത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അര ടേബിൾ സ്പൂൺ ശർക്കര പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പഞ്ചസാര ചേർക്കുക, അല്ലെങ്കിൽ ശർക്കരൻ്റെ കട്ടയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പൊട്ടിച്ചിട്ട് ചെറിയൊരു പീസ് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതിവിടെ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് അരിഞ്ഞു വെച്ചിട്ടുള്ള നാരങ്ങ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നാരങ്ങമ്മ നന്നായിട്ട് മസാലയൊക്കെ പിടിക്കണം കേട്ടോ. പിന്നെ നല്ല കാശ്മീരി മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ നല്ല റെഡ് കളർ കിട്ടും കേട്ടോ. ഞാൻ സാധാരണ മുളക് പൊടിയാണ് ഇവിടെ ഉള്ളത്, അതുകൊണ്ടാണ് അത് ഇട്ടത്. നല്ല എരിവുണ്ട് കേട്ടോ, പക്ഷേ കാണാനൊരു കളർ ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചിട്ടുണ്ട് നോമ്പിന് മുളക് പൊടി പൊടിക്കുമ്പോൾ മുളക് പൊടിക്കുമ്പോൾ കാശ്മീരി മുളക് വാങ്ങി പൊടിപ്പിക്കണമെന്ന്. എന്നാൽ പിന്നെ നല്ല കളർ കിട്ടുമല്ലോ അല്ലേ. ഇനി ഇതിലേക്ക് വീണ്ടും ഒരു കാൽ കപ്പ് സുർക്ക കൂടി ചേർക്കുകയാണ്. നാരങ്ങ സുർക്കയിലിട്ട് വെച്ചിട്ടില്ല, ആ സുർക്ക ചേർത്താലും മതി കേട്ടോ, അല്ലാതെ ഫ്രഷ് സുർക്ക ചേർക്കണം എന്നില്ല. പിന്നെ മലപ്പുറത്ത് സുർക്ക എന്ന് പറയുന്നത് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. നാരങ്ങ നല്ല വെന്തും കിട്ടും കേട്ടോ നമ്മൾ സുർക്കയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലേ നമ്മളിപ്പോൾ എന്താ ഉണ്ടാക്കുന്നത്, ഇത് നാരങ്ങച്ചാറാണ് കേട്ടോ. എനിക്ക് നാരങ്ങച്ചാറ് നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞാൻ നാരങ്ങച്ചാറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാരങ്ങ വാങ്ങാറില്ല. അതുപോലെ കളയുന്ന നാരങ്ങത്തൊണ്ട് സുർക്കയിലിട്ട് വെച്ചിട്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അച്ചാർ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ക്യാഷ് കൊടുത്ത് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി പ്രത്യേകിച്ച് നാരങ്ങ വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ സലാഡ് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതിലേക്ക് നാരങ്ങ നീര് വാങ്ങ ഒഴിക്കലുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ നാരങ്ങ ഉണ്ടാവാറ് കേട്ടോ. പിന്നെ നോമ്പിനൊക്കെ നാരങ്ങ വെള്ളം മസ്റ്റാണല്ലോ. അപ്പോൾ അങ്ങനെ നാരങ്ങ കുറേ ഉണ്ടാവും. അപ്പോൾ നോമ്പാവുമ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യവും ഇതുപോലെ ഒരു ബോട്ടിൽ നാരങ്ങ അച്ചാർ ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അതുപോലെ നാരങ്ങ അച്ചാർ ഉണ്ടാക്കി. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. പിന്നെ ഇത് കുറേ ഒരു മാസമൊക്കെ ഇരുന്നിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.